മിനിസ്റ്റർ, എൻ സി പിയിൽ എന്താ വിശേഷം?
എൻ സി പിയിലെ കാര്യങ്ങൾ ഭംഗിയായി പോകുന്നു.
പുതിയ അധ്യക്ഷൻ ഇതുവരെ വന്ന്
അല്ല, പുതിയ പിന്നെ ഇരുപത്തിനാലാം തീയതി പിന്നെ അഖിലേന്ത്യാ നേതാക്കൾ ഇവിടെ സംസ്ഥാന നേതാക്കളുമായി ആലോചിച്ച് പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തും.
നാ- നാളെ വരും ഇരുപത്തിനാല്.
അത് നാളെ ഇരുപത്തഞ്ച് നാളെ നാളെ
തോമസ് കെ തോമസ്.
അല്ല, ആരാവണം ആരാവണം എന്ന സജഷൻസ് വല്ലതും മന്ത്രിയുടെ ഭാഗത്ത്
ഇന്ന് തോമസ് കെ തോമസ് ജില്ലയിൽ.
ഇരുപത്തിനാല് ഇന്ന്.
നിൽക്കുന്നുണ്ടോ?
മന്ത്രിയോട് ചോദിച്ചാലല്ലേ പറയേണ്ടുള്ളൂ.
ആ, ചോദിച്ചിട്ടില്ല.
അന്നേരം എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. അതിപ്പോൾ ഞാനിങ്ങനെ നിങ്ങളോട് ചർച്ച ചെയ്യും.
ഇന്നെന്തെങ്കിലും യോഗം ചേരുന്നുണ്ടോ?
ഇന്നവിടെ അധ്യാപക സംഘടനയുടെ സമ്മേളനമാണ് അളകാപുരിയിൽ, അത് വേറെ യോഗമൊന്നുമില്ല.
അത് തോമസ് കെ തോമസ് ആയാലും അധ്യക്ഷൻ ആ, കുഴപ്പമൊന്നുമില്ലല്ലേ?
അങ്ങനെയല്ല, ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ഇവിടെ ഒരു പാർട്ടിയുടെ ഒരു പദവി ഒഴിവ് വന്നാൽ ആ ഒഴിവ് ഉന്നത നേതാക്കന്മാരുമായി ചർച്ച ചെയ്ത് കേന്ദ്ര നേതൃത്വം തീ ആണ് ഒഴിവ് നികത്തുന്നത്. കേന്ദ്ര നേതൃത്വത്തിലെ തീരുമാനം ധിക്കരിക്കുന്ന ഒരു പ്രവണതയും ഒരു സ്വഭാവവും ഇതേവരെ കേരളത്തിലെ എൻ സി പിക്ക് ഉണ്ടായിട്ടില്ല. ആ നിർദ്ദേശം സ്വീകരിച്ച് ഐക്യത്തോടുകൂടി പോവുക എന്നതാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അതിനിടയിൽ വരുന്ന മാധ്യമ വാർത്തകളൊക്കെ വളരെ ഭാവനാ സൃഷ്ടിയും പിന്നെ അതാണല്ലോ പിന്നെ അങ്ങനെ വരുമ്പോൾ ഒരു നിങ്ങൾ നിങ്ങളെ പങ്ക് അതിൻ്റെ അകത്ത് ചെറുതല്ലല്ലോ.
ഈ മുൻ പ്രസിഡന്റ് ഒരു ജനാധിപത്യ രീതിയിൽ അല്ലെ, മുൻ പ്രസിഡന്റ് ഒരു ജനാധിപത്യ രീതിയിലായിരുന്നില്ല കാര്യങ്ങൾ ചെയ്തിരുന്നത്.
അല്ല, മിനിസ്റ്റർക്ക് പുറമെ പാർട്ടിയിലും
അതാണ് അദ്ദേഹത്തിന്റെ ഒരു പടിയിറക്കം.
അല്ല, അദ്ദേഹത്തിന് ദേശീയ വർക്കിംഗ് പ്രസിഡന്റാണിപ്പോൾ. ഞങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നിങ്ങൾക്കറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ പ്രായവും എല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിനെ സഹായിക്കാൻ ഞങ്ങൾ പി സി ചാക്കോയുടെ സേവനം അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കേന്ദ്രത്തിൽ ആവശ്യമായിരിക്കുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് നമ്മളൊരു വർക്ക് ഡിവിഷൻ എന്ന് മാത്രം കണ്ടാൽ മതി.
കേരളത്തിൽ അധികം ഉണ്ടാവില്ല, അപ്പോൾ കേന്ദ്രത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ സാന്നിധ്യം.
അല്ല, അദ്ദേഹം കേരളത്തിലെ എൻ സി പിക്കാരുടെ നേതാവല്ലേ?
അല്ല, എന്നാലും.
അല്ല, പിന്നെന്താണ് അദ്ദേഹത്തെ പരിപാടികൾക്ക് പിന്നെ വിളിക്കൂലേ? അദ്ദേഹം ഇവിടെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മളായിട്ട് ചർച്ച ചെയ്യില്ലേ? ഞങ്ങൾ അങ്ങോട്ട് ചർച്ച ചെയ്യില്ലേ?
അദ്ദേഹം വന്നതിന് ശേഷം എൻ സി പിക്ക്
അദ്ദേഹത്തിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തനം കാര്യക്ഷമമായി നടത്താനുള്ള ഒരു തീരുമാനം നിലപാടായിരിക്കും ആര് പ്രസിഡന്റായാലും തീരുമാനം നടപ്പിലാക്കുക.
അല്ല, നേരത്തെ എൻ സി പിയിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോയിരുന്നൊരു എൻ സി പി ആയിരുന്നു.
അല്ല, ഇപ്പം പ്രശ്നമില്ലല്ലോ. നിങ്ങൾ ഉണ്ടാക്കുന്ന ഇപ്പം ഇപ്പം
അല്ല, ഇടക്കാലത്ത് ഭയങ്കരമായ പ്രശ്നം നടന്നിരുന്നല്ലേ?
ഇടക്കാലത്ത്
ഇപ്പം തന്നെ ഇപ്പം തന്നെ അല്ല ഇപ്പം തന്നെ നിങ്ങളിപ്പോൾ ഇതൊരു പ്രശ്നം ഉണ്ടാക്കിയല്ലേ? ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾ നാളെ നല്ലൊരു പ്രസിഡന്റിനെ കണ്ടെത്തും
പുതിയ പ്രസിഡന്റ് നാളെ വൈകുന്നേരത്തിനുള്ളിൽ വരും.
എന്നാണിപ്പം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പം അവർക്ക് കൂടുതൽ ചർച്ച ആവശ്യമുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ.